ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇത് നമ്മൾ വിളക്ക് കത്തിക്കാൻ വേണ്ടി കുറേ നാൾ കൊണ്ട് വിചാരിക്കുന്നതാണ് ഒരു സ്റ്റാൻഡ് വാങ്ങണമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് അത് വാങ്ങിയത്. പിന്നെ അപ്പം വിളക്ക് വാങ്ങിയില്ല കേട്ടോ. വിളക്ക് നമ്മൾ ഇതുവരെ വെച്ചുകൊണ്ടിരുന്നത് ഒരു കുഞ്ഞു വിളക്കായിരുന്നേ. അപ്പോൾ ഇനി നല്ലൊരു വിളക്ക് വാങ്ങണം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ചന്ദനത്തിരി മാത്രം ഇങ്ങനെ കത്തിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ പിന്നെ cooking അങ്ങനെ റെസിപ്പി ഒന്നും പറയുന്നില്ല, കാരണം സാമ്പാർ വെക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പിന്നെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നങ്ങനെ ചിക്കനും മീനും ഒന്നും ഇല്ലാത്ത ഒരു ഉച്ചയൂണാണ്. അപ്പം മുട്ടയുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ചിക്കനും മീനും ഒന്നും ഇല്ലെങ്കിൽ മക്കൾക്ക് സാമ്പാർ വേണം കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് ചോറ് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാമ്പാറുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അത് തേങ്ങ വറുത്തരച്ച സാമ്പാർ വേണം കേട്ടോ. അതുകൊണ്ട് ഇന്ന് തേങ്ങ വറുത്തരച്ച് ഒരു ഒരു കുഞ്ഞു സാമ്പാർ, അധികം കഷ്ണങ്ങളൊന്നുമില്ല, അങ്ങനെ ഒരു കുഞ്ഞു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ സാമ്പാർ വെക്കുന്നതുകൊണ്ടൊരു ഗുണമുണ്ട്. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഉച്ചയ്ക്ക് വെച്ചാൽ നാളെ രാവിലേക്ക് അത് എടുക്കാം. അപ്പം എങ്ങനെയല്ലേ, നിങ്ങളും അങ്ങനെയല്ലേ? അപ്പോൾ സാമ്പാർ വെക്കുമ്പോൾ ഒരു ദിവസത്തേക്ക് മാത്രമാണോ വെക്കുക? അല്ലല്ലോ, സാമ്പാർ വെച്ചാൽ എങ്ങനെയായാലും നമ്മൾ രണ്ട് ദിവസത്തേക്ക് എടുക്കൂലേ. അപ്പോൾ ഇന്ന് സാമ്പാർ മാത്രമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേറെ സാമ്പാറും ഒരു ഉപ്പേരിയും ചോറും വെക്കണ്ട്, വലിയ പണിയൊന്നുമില്ല. എന്നാൽ പിന്നെ ഒരു പായസവും കൂടി വെക്കാമെന്ന്. കുറേ ദിവസമായിട്ടോ പായസം കുടിച്ചിട്ട്. ഇപ്പം ഇടയ്ക്ക് നമുക്കൊരു മധുരം കഴിക്കാനൊരു ഒരു പൂതിയായിരിക്കും അല്ലേ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു പൂതി വന്നിക്ക് കുറച്ച് പായസം കുടിക്കണമെന്ന്. സേമിയ പായസം പെട്ടെന്ന് കഴിയില്ല, സേമിയ മിക്സ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് കഴിയില്ല. പാല് തിളപ്പിക്കണം, സേമിയ മിക്സ് അതിലോട്ട് ഇടണം, കുറച്ച് നേരം ഒന്ന് ഇളക്കി പായസം റെഡിയല്ലേ. അപ്പം അരിയൊക്കെ വാർത്തു, സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ നമ്മൾ ബീൻസും പിന്നെ ക്യാരറ്റ് ഉപ്പേരിയാണ്. അപ്പോൾ അതും കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച്. പിന്നെ ഇപ്പോൾ ചോറൊക്കെ പെട്ടെന്ന് തണുത്തു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ കാസറോളിലേക്ക് മാറ്റി. ഉപ്പേരി പിന്നെ അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇതാ തിളയ്ക്കുന്ന നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായി. ഇനി അതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടാൽ മതി. അപ്പോൾ ഇതെന്താ സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. വെറുതെയാണേ. കുറേ നാളുകൊണ്ട് ഈ സാരി ഒന്നും ഉടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ പ്രത്യേകിച്ച് സാരിയൊക്കെ എടുത്ത് എങ്ങോട്ടെങ്കിലും പോകണമെന്നൊരു ആഗ്രഹം വരൂലേ. അങ്ങനെ തോന്നിയൊരു ആഗ്രഹത്തിൻ്റെ മുകളിൽ വെറുതെ ഒന്ന് എടുത്ത് കൊടുത്തതാട്ടോ. അതിൻ്റെ ഷോ ഓഫാ വെറുതെ. അപ്പം നമ്മൾ വൈകുന്നേരം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പുറത്തേക്ക് പോയി. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് രാവിലെ തന്നെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്മാവായിരുന്നേ. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ആ സാമ്പാറും കൂടെ, നല്ല ചൂട് സാമ്പാറും കൂടെ ഒഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഉപ്മാവും സാമ്പാറും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉപ്മാവല്ലേ എന്ന് വിചാരിച്ച് ടേസ്റ്റ് ഇല്ലാന്ന് വിചാരിക്കണ്ട, സാമ്പാറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണേ. ഒന്ന് കഴിച്ച് നോക്കൂ കേട്ടോ.